ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ഒറ്റപ്പെടുന്നു. പുറത്താക്കാൻ നീക്കങ്ങളുമായി ആം ആദ്മി പാർട്ടി. പിന്തുണച്ച് എസ്പിയും തൃണമൂൽ കോൺഗ്രസും. പ്രതിപക്ഷ കക്ഷികളുടെ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ നീക്കവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത്. കോൺഗ്രസ് നേതാവ് അജയ് മാക്കന്റെയും മറ്റ് ഡൽഹി നേതാക്കളും ആപ്പിനെതിരെ നടത്തിയ പരാമർശങ്ങളിൽ എഎപി അസ്വസ്ഥരാണെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസിനെ പ്രതിപക്ഷ സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ ആം ആദ്മി ഇന്ത്യ ബ്ലോക്കിലെ മറ്റു പാർട്ടികളുമായി ആലോചിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. 2013-ലെ അരവിന്ദ് കെജ്രിവാളിന്റെ 40 ദിവസത്തെ സർക്കാരിന് കോൺഗ്രസ് നൽകിയ പിന്തുണയാണ് ദേശീയ തലസ്ഥാനത്ത് കോൺഗ്രസ് ദുർബലമാകാനുള്ള പ്രധാന കാരണമെന്നാണ് അജയ് മാക്കൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുകൂടുന്നതിലെ തെറ്റ് തിരുത്തേണ്ടതുണ്ടെന്നും അജയ് മാക്കൻ പറഞ്ഞിരുന്നു. ഇതാണ് ആം ആദ്മി പാർട്ടിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ആം ആദ്മി സർക്കാരിന്റെയും ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെയും ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ധവളപത്രം പുറത്തിറക്കുന്നതിനിടെയാണ് മാക്കന്റെ പരാമർശം. 2013-ൽ 40 ദിവസം ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ചതാണ് ഡൽഹിയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നായിരുന്നു അജയ് മാക്കൻ പറഞ്ഞത്. 2013-ൽ കോൺഗ്രസ് കെജ്രിവാളിനെ സഹായിച്ചിരുന്നില്ലെങ്കിൽ ഡൽഹി നിവാസികൾക്ക് ഈ വെല്ലുവിളികൾ നേരിടേണ്ടി വരില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെയാണ് തന്റെ പാർട്ടി അധികാരത്തിൽ വന്നതെന്നും ആം ആദ്മി പാർട്ടി സർക്കാരുള്ള പഞ്ചാബിൽ ജൻ ലോക്പാൽ സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും മാക്കൻ വിമർശിച്ചു. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇവിടെ വിശേഷിപ്പിക്കാൻ ഒരു വാക്കുണ്ടെങ്കിൽ അത് ഫാർസിവാൾ എന്നായിരിക്കുമെന്നും അജയ് മാക്കൻ പറഞ്ഞു. കോവിഡ് മഹാമാരിയിൽ സാധാരണക്കാർ ദുരിതമനുഭവിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി പുതുക്കി പണിയുന്നതിനും സെൻട്രൽ വിസ്ത നിർമ്മിക്കുന്നതിനുമാണ് പണം ചെലവഴിച്ചതെന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മാക്കൻ ആരോപിച്ചിരുന്നു. ഡൽഹിയിലെ എഎപി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള പോരാട്ടത്തെ തുടർന്നാണ് വയോജനങ്ങൾക്കുള്ള പെന്തക്കോസ്തഷൻ നിർത്തലാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിഫോം സിവിൽ കോഡ്, ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, പൗരത്വ ഭേദഗതി നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ ബിജെപിക്ക് പ്രത്യയശാസ്ത്ര പിന്തുണ നൽകുന്ന കെജ്രിവാൾ ദേശവിരുദ്ധനെന്നും മാക്കൻ വിശേഷിപ്പിച്ചിരുന്നു. വ്യക്തിപരമായ നേട്ടങ്ങൾ മാത്രം പിന്തുടരുന്ന കെജ്രിവാളിനെ എങ്ങനെ ആശ്രയിക്കാനാകുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. 2013-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷീല ദീക്ഷിതിനെ അട്ടിമറിച്ചാണ് കെജ്രിവാൾ അധികാരം പിടിച്ചെടുത്തത്. 2013-ൽ ബിജെപിക്ക് 32 സീറ്റും ആം ആദ്മിക്ക് 28 സീറ്റുമാണ് ലഭിച്ചത്. 8 സീറ്റ് ലഭിച്ച കോൺഗ്രസ് അന്ന് ആപ്പിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ കെജ്രിവാൾ സർക്കാർ അധികാരത്തിലെത്തി. എന്നാൽ കോൺഗ്രസ് എഎപി ബന്ധം 49 ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. 2015-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എഎപി 70-ൽ 67 സീറ്റുകൾ നേടിയപ്പോൾ ബിജെപി വെറും 3 സീറ്റിൽ ഒതുങ്ങി. 2020-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 70-ൽ 62 സീറ്റും നേടിയാണ് ആപ്പ് അധികാരത്തിലെത്തിയത്.
ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് നേരിട്ടത് വൻ തിരിച്ചടിയായിരുന്നു. അജയ് മാക്കന്റെ പ്രസ്താവനകളെ ഗൗരവത്തോടെ ഉൾക്കൊണ്ട ആം ആദ്മി നേതൃത്വം കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും സഖ്യത്തിൽ നിന്ന് പുറത്താക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനം ഒഴിയണമെന്ന് നേരത്തെ തന്നെ മമതാ ബാനർജിയും അഖിലേഷ് യാദവും ആവശ്യപ്പെട്ടിരുന്നു. ആം ആദ്മി പാർട്ടി കൂടി ഈ നിലപാടിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിന് പുറത്തു പോകേണ്ടി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.